ഒരു ദുആ പറഞ്ഞു തരട്ടെ. എന്താ ഈ ദുആന്റെ പ്രത്യേകത എന്നറിയോ? മഹാന്മാർ പറയാണ്, ഈ ഒരു ദുആ ആരെങ്കിലും ഒരു ആവശ്യ നിർവഹണത്തിന് വേണ്ടിയിട്ട് ദുആ ഇരുന്നിട്ട് ആ ദുആ ചെയ്ത സ്ഥലത്തിൽ നിന്നും എഴുന്നേറ്റ് മാറുന്നതിന് മുമ്പായിട്ട് ആ ആവശ്യം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നു. അതേ കിതാബിൽ കാണാം, ഖബ്ല അയ്യസൂല മിൻ മക്കാനിഹി, അയാൾ ഇരുന്ന സ്ഥലത്ത് നിന്നും ദുആ ചെയ്ത് എഴുന്നേറ്റ് മാറുന്നതിന് മുമ്പ് ആ ചോദിച്ച സംഗതി അള്ളാഹു നടപ്പാക്കി കൊടുക്കുന്നതാണ് എന്ന്. അത്ര പവർഫുള്ളായൊരു ദുആ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് നൽകട്ടെ. ഏതാണ് ആ ദുആ എന്ന് നമുക്ക് കേട്ടു നോക്കാം. മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധ റമദാൻ കടന്നു വരുമ്പോൾ നോമ്പ് പോലെ തന്നെ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വിഷയമാണ് tharaveeh niskaram, ഇല്ലേ? tharaveeh niskaram കൃത്യമായി നിർവഹിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. പക്ഷേ പലരും കൺഫ്യൂഷനിലാണ്. തറാവീഹ് 8 ആണോ 11 ആണോ 25 ആണോ 26 ആണോ തുടങ്ങിയിട്ട് പല കണക്കുകളും പറയണ്ടല്ലോ ഉസ്താദ്, ഏതാണ് ശരിയെന്ന്. തറാവീഹ് എത്രയുണ്ട്, ആരാണ് നിസ്കരിച്ചത്, എങ്ങനെയാണ് നിസ്കരിച്ചത്, എന്തൊക്കെയാണ് അതിൻ്റെ സുന്നത്തുകൾ, ചുരുങ്ങിയ രൂപത്തിൽ, വിശാലമായ ചർച്ചയല്ല, ചുരുങ്ങിയ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. അതോടൊപ്പം തന്നെ തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന വലിയൊരു നേട്ടം കൂടി ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു മുഴുവനായി കേൾക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വീഡിയോയിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ അദ്കാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ പൊരുത്തപ്പെടുന്ന അമലായി സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ മാസം നമ്മളിലേക്ക് ആഗതമാവുകയാണ്. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഒക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പ്രത്യേകിച്ച് നോമ്പനുഷ്ഠിക്കുമ്പോൾ പ്രയാസങ്ങളൊന്നുമില്ലാതെ, ശരീരത്തിന് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ, റാഹത്തായി ആഫിയത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി നല്ലതുപോലെ നോമ്പനുഷ്ഠിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനിയോ രാത്രിയുള്ള നിസ്കാരം, പരിശുദ്ധമായ tharaveeh niskaram, റമദാൻ മാസത്തിൽ പ്രത്യേകമായി അള്ളാഹു കനിഞ്ഞരുളിയ നമുക്കൊരു നിധിയാണ് tharaveeh niskaram. Tharaveeh നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, തറാവീഹ് എന്ന ആ സുന്നത്തിൻ്റെ മഹത്വം ഒരാൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഒരൊറ്റ റക്അത്ത് പോലും, ഒരൊറ്റ ദിവസം പോലും പാഴാക്കാതെ കൃത്യമായി 20 റക്അത്ത് നിസ്കരിക്കാൻ മെനക്കെടും. അത് ഉറപ്പാണ്. അത്രത്തോളം ശ്രേഷ്ഠതയുള്ളൊരു നിസ്കാരമാണ് പരിശുദ്ധമായ tharaveeh niskaram. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ tharaveeh niskaram നിസ്കരിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ചില നേട്ടങ്ങളും അതുപോലെ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്നും ഇൻഷാ അള്ളാഹ് വലിയ വിശാലമായി ഞാൻ സംസാരിക്കുന്നില്ല ആ വിഷയം. കാരണം മറ്റു അവസരങ്ങളിൽ ഇൻഷാ അള്ളാഹ് റമദാൻ തുടങ്ങുമ്പോഴേക്കും നമുക്കത് വിശാലമായി തറാവീഹിൻ്റെ എല്ലാ രൂപങ്ങളും നമുക്ക് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് വീഡിയോ ചെയ്യാം. ഇപ്പോൾ ചുരുങ്ങിയ രൂപത്തിൽ തറാവീഹ് എത്ര റക്അത്താണ് നിസ്കരിക്കേണ്ടത്, എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്, ആരാണ് നിസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് ചുരുങ്ങിയ രൂപത്തിൽ പറയാം. അതോടൊപ്പം തന്നെ മഹത്തായൊരു ദുആ ഞാൻ പറഞ്ഞുതരാം. ഒരു ദുആ. ഈ ഒരു ദുആഇൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ദുആ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തിരുന്ന് ചൊല്ലി, നമ്മൾ നിസ്കരിച്ച നിസ്കാരപ്പായിൽ തന്നെ ഇരുന്നാണ് ദുആ ചെയ്തത്.
നമ്മുടെ ആ നിസ്കാരപ്പായിൽ നിന്നും നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പായി, അങ്ങനെയാണ് പറഞ്ഞത് കിതാബുകൾ പറഞ്ഞത്, നമ്മൾ ആ സ്ഥലത്തിൽ നിന്നും ഖബല ഐ യസൂല മിൻ മക്കാനിഹി, എവിടെയാണോ ഇരുന്ന് ദുആ ഇരുന്നത് ആ സ്ഥലത്തിൽ നിന്നും എഴുന്നേറ്റ് മാറുന്നതിന് മുമ്പായിട്ട് ആ ആവശ്യം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നു. ഞാൻ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണോ ദുആ ചെയ്തത്, ആ ദുആഇനെ അള്ളാഹു എന്ത് ചെയ്യും, നമ്മൾ ആ എഴുന്നേറ്റ് മാറുന്നതിന് മുമ്പായിട്ട് അത് പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചെന്ന മഹത്തായൊരു ദുആ കൂടെ ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. അള്ളാഹു മുഴുവനായി കേൾക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. പരിശുദ്ധമായ റമളാൻ നമുക്കൊക്കെ വലിയ അനുഭൂതിയാണല്ലോ അല്ലേ? റമളാൻ മാസം കടന്നു വരുമ്പോൾ റമളാൻ്റെ ഓരോ ദിനരാത്രങ്ങളും ഓരോ സെക്കൻഡുകളും മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കൂലിയും വലിയ സ്ഥാനവും മഹത്വമൊക്കെ നൽകാനുള്ളതാണ് അല്ലേ? നമുക്ക് നമ്മുടെ ദർജ വർദ്ധിപ്പിക്കാൻ പരിശുദ്ധ റമളാൻ കാരണമായി തീരും. നമുക്ക് നമ്മുടെ സ്ഥാനങ്ങളെ ഉയർത്താൻ പരിശുദ്ധമായ റമദാൻ കാരണമായി തീരും. നമ്മുടെ അമലുകൾ വർദ്ധിപ്പിക്കാൻ പരിശുദ്ധ റമദാൻ കാരണമായി തീരും. നമ്മുടെ ഉന്മേഷം കൂട്ടാൻ പരിശുദ്ധ റമദാൻ കാരണമായി തീരും. ഇങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾ വിശുദ്ധമായ റമദാൻ കൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടാകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ റമദാൻ വരിക എന്നുള്ളത് മുഅ്മിനീങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അള്ളാഹു അത്തരത്തിൽ കൽബിൽ നല്ല സന്തോഷം നൽകട്ടെ. സന്തോഷം നൽകിയാലുള്ള ഗുണം എന്താ? കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ സ്വർഗത്തിൽ കടക്കും, ഉറപ്പായും കടക്കും. ഇനി റമദാൻ കടന്നു വരുമ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നോമ്പിൻ്റെ കാര്യം പറഞ്ഞു. എന്നാൽ അതുപോലെ തന്നെ ശ്രേഷ്ഠതയുള്ളൊരു വിഷയമാണ് tharaveeh niskaram. tharaveeh നിസ്കരിക്കണം ഇല്ലേ? ഒരൊറ്റ റക്അത്ത് പോലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. tharaveeh niskaram 20 റക്അത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച് കാണിച്ചു തന്നത് മഹാന്മാരായ സ്വഹാബത്ത് നമ്മെ പഠിപ്പിച്ചു തരികയാണ്. tharaveeh niskaram നബി തങ്ങൾ ജമാഅത്തായി ആദ്യം നിസ്കരിച്ചു, ഓക്കെ, പിന്നീട് നബി തങ്ങൾ അത് ക്യാൻസൽ ചെയ്തല്ലോ, അതുകൊണ്ട് tharaveeh niskaram ജമാഅത്തായി നിസ്കരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നവർ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 8 നിസ്കരിച്ചിട്ടുള്ളൂ, ഞങ്ങളും 8 നിസ്കരിക്കുകയുള്ളൂ, വേറെ ആരും 20 നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞൊരു വിഭാഗം. അതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പിൽക്കാലത്ത് വന്ന മുഴുവൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിശുദ്ധമായ ദീൻ ഈ ലോകത്ത് നിലനിൽക്കാൻ കാരണക്കാരായ മുഴുവൻ മഹത്തുക്കളും 20 റക്അത്ത് നിസ്കരിച്ചതായിട്ടാണ് തെളിവുകളുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ 20 റക്അത്താണ് നിസ്കരിക്കുക എന്ന് പറയുന്നൊരു വിഭാഗം. ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി അഭിപ്രായങ്ങൾ തറാവീഹിനെ പറ്റി ഉണ്ടല്ലോ ഉസ്താദെ. ഇപ്പൊ ഏതാണ് ശരി? നമ്മൾ തന്നെ ആകെ കൺഫ്യൂഷനിലാണ്. 8 നിസ്കരിക്കണോ, 11 വേണോ, 20 വേണോ, ഇനി അതല്ല അതിനപ്പുറത്തേക്ക് 24 വേണോ, ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയാണ് നിസ്കരിക്കേണ്ടത് എന്ന് പല ആളുകളും പല കണക്കും പറയുന്നുണ്ട്. ഏതാണ് കൃത്യമായ കണക്ക്? tharaveeh niskaram സുന്നത്താണ്, നമുക്കറിയാലോ അല്ലേ? tharaveeh niskaram സുന്നത്തായ നിസ്കാരമാണ്. ഇനി ഒരാൾക്ക് tharaveeh നിസ്കരിക്കാൻ കഴിഞ്ഞില്ല, രോഗം കാരണമായിട്ടോ, അല്ലെ ചില ഉമ്മമാർ സഹോദരിമാർ ഗർഭിണികളായതിൻ്റെ പേരിൽ അവർക്ക് tharaveeh നിസ്കരിക്കാനുള്ള ഒരു പ്രയാസം കൊണ്ട്, അല്ലെ പാലൂട്ടുന്ന സ്ത്രീകളുണ്ട്, അവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് tharaveeh നിസ്കരിക്കാൻ. അങ്ങനെ എന്ത് ചെയ്യുക, tharaveeh നിസ്കരിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു കാരണം, അങ്ങനെ ഒരു കാരണമുണ്ട്. അതായത് ചെറിയൊരു വിഷയം, കാലിന് ചെറിയൊരു വേദന, അതുകൊണ്ട് നിസ്കരിക്കുന്നില്ല, അങ്ങനെയല്ല, മറിച്ച് എന്ത് ചെയ്യുക, വലിയൊരു കാരണം, എന്തോ ഒരു കാര്യപ്പെട്ടൊരു കാരണമുള്ളതിൻ്റെ പേരിൽ നിസ്കരിച്ചില്ല എന്ന് കരുതിയിട്ട് അയാളെ പിടിച്ച് ശിക്ഷിക്കുകയൊന്നുമില്ല അള്ളാഹു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി തങ്ങളുടെ ചര്യയായിട്ട് സുന്നത്തായി പഠിപ്പിച്ചെന്നാണ്. ആ കൂട്ടത്തിൽ ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ, നമ്മൾ പലപ്പോഴും സുന്നത്തല്ലേ എന്ന് കരുതിയിട്ട് മാറ്റി നിർത്തുന്ന ചില സംഗതികളുണ്ട്. ഉദാഹരണം പറയാം, തല മറയ്ക്കുക എന്നുള്ളത്. തല മറയ്ക്കുക സുന്നത്താണ്.
തല മറയ്ക്കൽ സുന്നത്താണ്. അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വീട്ടിനുള്ളിൽ തന്നെ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീട്ടിനുള്ളിലുള്ള സമയത്ത് തന്നെ തല മറയ്ക്കുക എന്നുള്ളത് സുന്നത്തായ ഒരു കർമ്മമാണ്. അപ്പോൾ തല ഇങ്ങനെ തുറന്നിട്ടിരുന്ന് എന്താണ് നമ്മുടെ അഭിപ്രായം? എന്താ? സുന്നത്തല്ലേ ഉള്ളൂ, സുന്നത്തല്ലേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ലല്ലോ, സുന്നത്തല്ലേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുന്ന ചില വിഷയങ്ങളുണ്ടല്ലോ. ഇതിൻ്റെ പേരിൽ നാളെ ചോദ്യമുണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസാരമായ സംഗതിയാണെങ്കിലും ചെയ്യാൻ കൽപ്പിച്ചതാണോ അത് ചെയ്യാതിരുന്നാൽ അതിൻ്റെ മേൽ ഒരു ചോദ്യമുണ്ടാകും. ശിക്ഷ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ബാക്കി കാര്യം. ചോദ്യമുണ്ടാകും, ഹിസാബ് ഉണ്ടാകും. അപ്പൊ ഹിസാബ് ഉണ്ടെങ്കിലും കുഴപ്പമില്ലല്ലോ, എന്ത് ചെയ്യാം, രക്ഷപ്പെട്ടു പോകാം. അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, അല്ലയോ ആയിഷ, നാളെ മഹ്ശറിൽ അള്ളാഹു അങ്ങാണം വിചാരണ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാൾ കുടുങ്ങിപ്പോകുന്നു. അപ്പൊ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ അല്ലേ. അപ്പൊ സുന്നത്തായ കർമ്മമാണ് tharaveeh niskaram. Tharaveeh niskaram ഇശാ നിസ്കാരം റമദാൻ മാസത്തിലെ ഇശാ നിസ്കരിച്ച ശേഷം നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. tharaveeh niskaram ഇശാ നിസ്കരിച്ച ശേഷം നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. അത് ഏതുവരെ സമയമുണ്ട്? സുബഹിയുടെ മുമ്പ്, നമ്മുടെ സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ സമയമുണ്ട്. ഓക്കെ, എന്നാലും ഉടനെ ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളലായത്. എത്ര റക്അത്ത് നിസ്കരിക്കണം? 20 റക്അത്തുകൾ നിസ്കരിക്കണം. 20 റക്അത്ത്, രണ്ട് രണ്ട് റക്അത്ത് വീതം 10 തവണയായിട്ട് 20 റക്അത്തുകൾ എന്ത് ചെയ്യണം? നിസ്കരിക്കണം. ഈ 20 റക്അത്ത് നിസ്കരിക്കേണ്ടത് എവിടുന്നാണ് നമുക്ക് കിട്ടിയത്? 20 റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രം പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പരിശുദ്ധ റമദാൻ കടന്നു വന്നപ്പോൾ നബി തങ്ങളും കുറച്ച് സ്വഹാബത്തും പള്ളിയിലുണ്ടായിരുന്ന കുറച്ച് സ്വഹാബത്തും ചേർന്നിട്ട് എന്ത് ചെയ്ത് അവിടുന്ന് ഒരു നിസ്കാരം, ഒരു സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചു. നബി തങ്ങൾ 20 റക്അത്ത് നിസ്കരിച്ചു എന്ന് അക്കാലഘട്ടത്തിലുള്ള സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ കാണാം. അങ്ങനെ നിസ്കാരം കണ്ട് ഈ നിസ്കരിച്ച സ്വഹാബത്ത് ബാക്കിയുള്ള വരാത്ത സ്വഹാബത്തിനോട് അറിയിച്ചു, നബി തങ്ങൾ ഇന്നലെ ഒരു പുതിയ നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ട് എന്ന്. അതായത് സാധാരണ ദിവസങ്ങളിൽ ഇല്ലാതെയുള്ള ഒരു നിസ്കാരം കഴിഞ്ഞ ദിവസം രാത്രി നിസ്കരിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ എടുത്തു പറയാനുള്ള കാരണം, ചില ആളുകൾ പറയുന്നുണ്ട് എന്ത്, നബി തങ്ങൾ റമദാനിലും അല്ലാത്തപ്പോഴും 11-നേക്കാൾ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല. റമദാനിലാകുമ്പോൾ അതിന് തറാവീഹ് എന്ന് പേര് പറയും, അല്ലാത്തപ്പോൾ വിത്ർ എന്നും പേര് പറയും എന്ന് ചില ആളുകൾ വാദിക്കാറുണ്ട്. ഞാൻ അവരെ എന്ത് ചെയ്യുക, എതിർക്കാനോ ഇതൊന്നും പറയുന്നില്ല, മറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ സ്വഹാബത്ത് പ്രത്യേകമായിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, മറ്റ് സ്വഹാബത്തിനോട് ഇതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും ചെയ്യുന്നൊരു സംഗതി ഇന്നലെ പ്രത്യേകമായിട്ട് ചെയ്തു എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. മറിച്ച് നബി തങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്നൊരു സംഗതിയാണ് എന്നുണ്ടെങ്കിൽ അത് ഇന്നലെയും ചെയ്തു, ഓക്കെ, അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ സ്വഹാബത്തിനോട് നബി തങ്ങൾ ഇന്നലെ പുതുതായൊരു സംഗതി, ഒരു നിസ്കാരം നിസ്കരിച്ചു, അതുകൊണ്ടാണ് പിറ്റേ ദിവസം ആള് കൂടിയത്, പിറ്റേ ദിവസം ആള് കൂടിയത്. അപ്പോൾ ആദ്യത്തെ ദിവസത്തേക്കാൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ രണ്ടാമത്തെ ദിവസം വന്നു. അന്ന് ആള് കൂടി, അന്ന് നബി തങ്ങൾ ജമാഅത്തായി നിസ്കരിച്ചു. മൂന്നാമത്തെ ദിവസവും നബി തങ്ങൾ വന്നപ്പോൾ വീണ്ടും ആള് കൂടി, ഒരുപാട് ആളുകളായി, പള്ളി നിറയെ ആളുകളായി. നബി തങ്ങൾ അന്നും ജമാഅത്ത് നിസ്കരിച്ചു. നാലാമത്തെ ദിവസം നബി തങ്ങൾ വന്നില്ല. കാരണം എന്തേ? സ്വഹാബത്തിന്റെ ആവേശം കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറ്റേന്ന് രാവിലെ സുബഹിക്ക് വന്നപ്പോൾ സ്വഹാബത്തിനോട് പറയാണ്, നിങ്ങളുടെ ആവേശം ഇങ്ങനെ കാണുമ്പോൾ, ഈ സുന്നത്തിനോടുള്ള ആ ആവേശം ഇങ്ങനെ കാണുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങാനും ഇത് ഫർളാക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ വരാതിരുന്നത്. ഈ സുന്നത്ത് നിസ്കാരം, tharaveeh niskaram ഫർളാക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ വരാതിരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? സ്വഹാബത്തിന് നിസ്കരിക്കാൻ അവർക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല, അവർ നിസ്കരിക്കും, അവരുടെ ഈമാൻ അത്രയുണ്ട്. എന്നാൽ പിൽക്കാലത്ത് ഒരു നമ്മെപ്പോലെയുള്ള ആളുകളൊക്കെ tharaveeh ഫർളായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. 20 റക്അത്ത് സുബഹി, ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശ, ഇത് തന്നെ ഫർള് നിസ്കരിക്കുന്ന പാട് നമുക്കറിയാം. ഈ കൂട്ടത്തിൽ ഇശാ നിസ്കാര ശേഷം നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ഏമ്പക്കവും വിട്ടിങ്ങനെ നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം 20 റക്അത്ത് നിന്ന് നിസ്കരിക്കുക, ഫർളാവുമ്പോൾ നിന്ന് നിസ്കരിക്കണമല്ലോ, ഫർള് കഴിവുള്ളപ്പോൾ നിൽക്കണമല്ലോ. അപ്പൊ എന്തായാലും നിന്ന് നിസ്കരിക്കാൻ പറ്റുള്ളൂ. സുന്നത്താവുമ്പോൾ ഇരുന്നെങ്കിലുമൊക്കെ നിസ്കരിച്ച് തീർക്കാം, ഫർളാവുമ്പോൾ നിന്ന് നിസ്കരിക്കണം. അപ്പൊ ഇങ്ങനെ നിന്ന് നിസ്കരിച്ച് തീർക്കുക എന്നുള്ളത് എത്ര പ്രയാസം ഉണ്ടാവും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോടുള്ള കാരുണ്യം കൊണ്ട് അള്ളാഹു എങ്ങാനും ഇത് ഫർളാക്കുമോ എന്ന് പേടിച്ചിട്ടാണ് എന്ത് ചെയ്യാ ഞാൻ പിറ്റേ ദിവസം നാലാമത്തെ ദിവസം വരാതിരുന്നത്. അല്ല, നബി തങ്ങൾ അവിടെ ജമാഅത്ത് സ്റ്റോപ്പ് ചെയ്തതല്ല, അല്ലെ tharaveeh niskaram നിർത്തിവെച്ചതല്ല. ഇനി നബി തങ്ങളുടെ കാലശേഷം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലശേഷം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഈ കൂട്ടത്തിലുള്ള സ്വഹാബിയല്ലേ? ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുപാട് സ്വഹാബത്തിന് ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലും ജീവിച്ചിരുന്നില്ലേ? ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ റമദാൻ ഇങ്ങനെ പള്ളിയിലേക്ക് കയറി വന്നപ്പോൾ സ്വഹാബത്ത് കുറേ ആളുകൾ ഒരു ഭാഗത്ത്, കുറച്ച് ആളുകൾ ഇപ്പുറത്ത് നിസ്കരിക്കുന്നു, കുറച്ച് ആളുകൾ അപ്പുറത്തെ സൈഡിൽ നിസ്കരിക്കുന്നു, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിസ്കരിക്കുന്ന കണ്ടപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഇതെന്തോ ഒരു ജമാഅത്താക്കിയാൽ എത്ര ഭംഗിയുണ്ടാവും. അങ്ങനെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ഏറ്റവും നല്ല സുന്ദരമായ രൂപത്തിൽ ഖിറാഅത്ത് ഓതുന്ന, നല്ല ഖുർആൻ പാരായണം ചെയ്യുന്ന ശൈലിയുള്ള ഒരു മനുഷ്യനാണ് ആര്? ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ വിളിച്ചിട്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ജമാഅത്തിന് നേതൃത്വം കൊടുക്കാൻ ഇമാമത്തായി നിർത്തുകയും ശേഷം പുറകിൽ എന്ത് ചെയ്തു? മഹാന്മാരായ സ്വഹാബത്ത് അണിനിരന്ന് നിസ്കരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ആലിയാർ തങ്ങൾ അത് കണ്ടിട്ട് പറഞ്ഞത് നിഅമൽ ബിദ്അത്തു ഹാദിഹി, എന്തൊരു ഭംഗിയുള്ള ബിദ്അത്താണിത്, എത്ര അനുഗ്രഹപ്പെട്ട, അതായത് എത്ര നല്ലൊരു ബിദ്അത്താണ്. പുതിയൊരു സംഗതി മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തുടങ്ങിയതാണ് ജമാഅത്തായിട്ട് ഒരു ഇമാമിന്റെ കീഴിൽ. ആ നിഅമത്ത് അതൊരു നല്ല കാര്യമാണ് എന്ന് മഹാനായ അലിയാർ തങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ. അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ, ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ അതിലേക്ക് കടന്നു വരേണ്ട കവാടം അലിയാർ തങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്ത അലി ബിൻ അബി താലിബ് തങ്ങൾ ദീനിന്റെ ഒരു വിഷയം കണ്ടപ്പോൾ അത് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മതം ഉള്ളത് കൊണ്ടല്ലേ, നബി തങ്ങൾ അത് അംഗീകരിച്ച സംഗതി ആയതുകൊണ്ടല്ലേ. അപ്പൊ സ്വഹാബത്ത് മഹാന്മാരായ ജാബിർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത് പറയുന്നുണ്ട്, 20 റക്അത്താണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അന്ന് പരിശുദ്ധമായ മദീനത്തെ പള്ളിയിൽ എന്ത് ചെയ്തത്, നടപ്പാക്കിയത്. ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ ജമാഅത്തിൽ നടപ്പാക്കിയത് 20 റക്അത്തായിരുന്നു എന്ന്. സ്വഹാബത്തിന് 20 നിസ്കരിക്കാമെങ്കിൽ സാധുക്കളായ നമുക്ക് നിസ്കരിച്ചൂടെ? നമ്മൾ നിസ്കരിക്കണ്ടേ? അവർ 20 നിസ്കരിച്ച് അവരുടെ ആഖിറം വെളിച്ചമാക്കി കൊണ്ടുപോയപ്പോൾ നമ്മൾ 8 ഉള്ളൂ അല്ലെ 11 ഉള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കണം. അങ്ങനെ 8 റക്അത്ത്, 11-ന്റെ കഥ പറഞ്ഞത് വിത്തറാണ്. അത് നബിതങ്ങളല്ലാത്തപ്പോഴും സാധാരണ ദിവസങ്ങളിലും 11 നിസ്കരിക്കാറുള്ളത്, അല്ലാത്തപ്പോഴും 11, റമദാനിലും 11 നിസ്കരിക്കാറുള്ളത്. 11-നേക്കാൾ കൂടുതൽ നബി തങ്ങൾ വിത്തർ നിസ്കരിച്ചിട്ടില്ല. അത് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നുണ്ട്. 11-നേക്കാൾ കൂടുതൽ നബി തങ്ങൾ നിസ്കരിച്ചിട്ടില്ല എന്നുള്ളത് വിത്തർ നിസ്കാരമാണ്, tharaveeh നിസ്കാരമല്ല. tharaveeh niskaram 20 റക്അത്താണ് നിസ്കരിക്കേണ്ടത്. രണ്ട് രണ്ട് റക്അത്തുകളായിട്ടാണ് നിസ്കരിക്കേണ്ടത്. ആ tharaveeh niskaram നിസ്കരിക്കുന്ന ആളുകൾക്ക് അവരുടെ മുൻപിൻ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഞാൻ വെറുതെ പറയല, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അവന്റെ മുൻകഴിഞ്ഞു പോയ മുഴുവൻ പാപങ്ങളും ആര് റമളാൻ മാസത്തിൽ രാത്രി നിന്ന് നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം മഹത്വമുള്ള ആ നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. റമളാനിൽ ഒരൊറ്റ തറാവീഹും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒഴിവാക്കരുത്. തറാവീഹിൻ്റെ നേട്ടങ്ങളും ഇനി തറാവീഹ് നിസ്കരിക്കുമ്പോൾ ചെയ്യേണ്ട ചില സംഗതികളും അതിൻ്റെ നിയ്യത്ത് വെക്കേണ്ട സംഗതികളൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൽക്കർമ്മങ്ങൾക്ക് നമുക്ക് അവസരം നൽകുമാറാകട്ടെ. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു ദുആ പറഞ്ഞു തരട്ടെ. ഒരല്പം വലിയ ദുആയാണ്, പക്ഷേ നിങ്ങൾക്ക് നോക്കി ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാഹ്. നോക്കി ഓതിയാൽ മതി. എന്നാൽ ഈ ദുആ നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ചൊല്ലുന്നത് എങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണമെന്ന ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ, നിങ്ങളുടെ ആ ഇരിപ്പിൽ നിന്നും എഴുന്നേറ്റ് മാറുന്നതിന് മുമ്പായിട്ട് ആ ആവശ്യം അള്ളാഹു പൂർത്തീകരിച്ച് നൽകുന്ന ആത്മാർത്ഥതയോടുകൂടി ചെല്ലാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. ഏതാണ് ദുആ? മഹാന്മാരെ പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കുന്ന ദുആന്റെ കൂട്ടത്തിൽ നമുക്ക് ചോദിക്കാൻ പറ്റിയൊരു ദുആ, യാ അല്ലാഹു യാ അല്ലാഹു അൽ മാനിഉ ബിഖുദ്റതിഹി ഖൽഖഹു വൽ മാലികു ബിഹാ സുൽത്താനഹു വൽ മുംസികു ബിമാ ഫീ യദൈഹി കുല്ലു മർജൂവിൻ ദൂനക യുഖയ്യിബു റജാഅ റാജീഹി വറാജീക മസ്റൂറുൻ ലാ യഖീബു അസ്അലുക ബികുല്ലി റിദൻ ലക മിൻ കുല്ലി ഷൈഇൻ അൻത ഫീഹി വബികുല്ലി ഷൈഇൻ തുഹിബ്ബു അൻ തുദ്കറ ബിഹി വബിക യാ അല്ലാഹ് ഫലൈസ യഅദിലുക ഷൈഉൻ അൻ തുസല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദിൻ വഅൻ തഹൂതനി വഅഹ്ലി വഇഖ്വാനി വവുൽദി വതഹ്ഫളനി ബിഹിഫ്ളിക വഅൻ തഖ്ളിയ ഹാജതി ഫി കഥ വ കഥ. നിങ്ങൾ അവിടെ രണ്ട് കഥ കണ്ടില്ലേ? ആ കഥ എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ ആവശ്യം എന്താണോ അതങ്ങോട്ട് പറയാം. മലയാളത്തിൽ പറഞ്ഞാൽ മതി. അറബി അറിയില്ലല്ലോ ഉസ്താദ് എന്ന് പറഞ്ഞ് ബേജാറാണ്ട, മലയാളത്തിൽ അങ്ങോട്ട് പറഞ്ഞാൽ മതി. അള്ളാഹുവേ, എനിക്ക് ഇന്ന ആവശ്യമുണ്ട്, നീ അത് പൂർത്തീകരിച്ച് നൽകണേ അള്ളാഹ്. മക്കളെ വേണമല്ല, നല്ല ജോലി വേണമല്ല, ബിസിനസ് വേണമല്ല, എന്താണോ വേണ്ടത് അത് ചോദിക്കാം. വീട് വേണോ, വീട് വേണം. നിങ്ങളുടെ ആവശ്യം എന്താണോ ഹലാലായ ഉദ്ദേശമാണ് എങ്കിൽ, നല്ല ഞാനൊരു പെണ്ണിനെ പ്രേമിക്കുന്നുണ്ട് റബ്ബേ, അതങ്ങോട്ട് സക്സസ് ആകണം, അങ്ങനൊന്നും ചോദിച്ചേക്കല്ലേ. ഹലാലായത് മാത്രം ചോദിക്കാം. ഹറാമായത് കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ വിളിച്ചിട്ട് എന്നോട് ദ്വാരക്കാൻ ഏൽപ്പിച്ചു, ഉസ്താദ് ഞാൻ 8 വർഷമായിട്ടൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, അവളെ തന്നെ കെട്ടാൻ വേണ്ടി ദ്വാരക്കണോ? ഞാനിപ്പോൾ അതിനെന്താ പറയാ മറുപടി? അതിനിപ്പോൾ എന്താ മറുപടി പറയാ? ഹലാലായതാണെങ്കിൽ നമുക്കത് ചോദിക്കാം, അള്ളാഹുവിനോട് ചോദിക്കാം. ഹറാം എങ്ങനെയാണ് റബ്ബിനോട് ചോദിക്കാം? ഹറാം എങ്ങനെയാണ് ചോദിക്കുക? അപ്പോൾ അതുകൊണ്ട് ഹലാലായ എന്ത് സംഗതികളും നിങ്ങൾ ഈ ദുആ ചൊല്ലിയതിന് ശേഷം ചോദിച്ചാൽ ഫഇന്നഹു ഇൻ ഖാല ദാലിക്, ഇങ്ങനെ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മഹാന്മാർ പഠിപ്പിച്ചവരാണ്, ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഖുളിയത്ത് ഹാജത്തുഹു, ആ വ്യക്തിയുടെ ആവശ്യത്തെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും, ആ വ്യക്തിയുടെ ആവശ്യം അള്ളാഹു നിറവേറ്റി കൊടുക്കും. ഖബ്ല അയ്യസൂല മിൻ മക്കാനിഹി, അദ്ദേഹത്തിന്റെ ആ മക്കാൻ, അദ്ദേഹം ആ ഇരുന്ന സ്ഥലത്തിൽ നിന്നും അല്ലെ നിന്ന സ്ഥലത്തിൽ നിന്നും നീങ്ങുന്നതിന് മുമ്പായിട്ട്, അവിടുന്ന് എഴുന്നേറ്റ് മാറുന്നതിന് മുമ്പായിട്ട് അത് പൂർത്തീകരിച്ചു കൊടുക്കുന്നു. അത്ര ഉറപ്പോട് കൂടിയിട്ട് മഹാന്മാർ പറയണമെങ്കിൽ എത്ര പവർഫുള്ളായ ദുആ ആയിരിക്കും. ഇൻഷാ അല്ലാഹ് ഒന്ന് പതിവാക്കി നോക്കി, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി ഒരു തവണ ചോദിച്ചു കിട്ടിയില്ല, രണ്ടാമത്തെ തവണ നമുക്ക് മടി വേണ്ടല്ലോ. അള്ളാഹിനോട് ചോദിക്കാൻ എന്തിനാ മടി?
അള്ളാഹിനോട് ചോദിക്കാൻ എന്തിനാ മടി? ദുനിയാവിൻ്റെ അഹ്ലുകാരോട് ചോദിക്കുന്നതിനാണ് മടി വേണ്ടത്. കാരണം എന്താ, അവരൊരു വട്ടം ചോദിച്ച് രണ്ടാമത്തെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ മടിപ്പുണ്ടാവും, അവർക്ക് തരാനൊരു മടിയുണ്ടാവും. പക്ഷേ എത്ര നൽകിയാലും തീരാത്ത വിശാലമായ ഖജനാവുകൾ അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്. അതുകൊണ്ട് മടി വേണ്ട, നമ്മൾ ധൈര്യമായിട്ട് ചോദിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും നീക്കി സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാ. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.